ഇത് MASS Motors ഇതാണ് ഹീറോൻ്റെ മാസ്റ്റർ എഡ്ജ് വണ്ടിയാണ്. ജനറൽ സർവീസായിട്ട് നമ്മൾ പോയി എടുത്തു വന്നിരുന്നതാണ്. വണ്ടി എടുത്ത് കൊണ്ടുവരുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ബാക്ക് ബ്രേക്ക് ലോഡായിട്ട് കിടന്ന് ഓടുന്നുണ്ടായിരുന്നു. അതേപോലെ നമ്മൾ വണ്ടി സ്റ്റാർട്ടിങ്ങൊന്നും വേറെ പ്രോബ്ലം ഉണ്ടായില്ല. പിന്നെ മറ്റേ ആ സെൽഫ് സ്വിച്ചിൻ്റെ ഭാഗത്ത് ആ പാനൽ ചെറിയൊരു ലൂസായിട്ട് കിടന്ന ഒരു ചെറിയൊരു ജർക്കിംഗ് ഒക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു കൊണ്ടുവന്നുകൊണ്ട് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റണേ, അതിന് വേണ്ടിയിട്ട് നമ്മൾ കയറ്റി ചെക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാക്ക് സൈഡിൽ നിന്ന് നമുക്ക് ആ പ്രോബ്ലം കാണിച്ചുകൊണ്ടിരുന്നത് നമുക്ക് ഈ ബാക്കിലത്തെ വീലിൻ്റെ ആക്സിലാണത്. ഇതുമേയാണ് നമ്മൾ ആ ഷാഫ്റ്റ് വീല് കയറ്റി പിടിപ്പിക്കുക. അതിൻ്റെ ബെയറിങ് ഫുള്ള് പോയിരിക്കുക. ഇതുണ്ടോ, ഈ സൈഡ് നോക്കുമ്പോൾ ഫുള്ള് ബെയറിങ് പോയിട്ട് ബോളൊക്കെ ഇവിടെ തന്നെ നമുക്ക് പുറത്തുനിന്ന് കാണാം. ആ ഒരു അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. നല്ല രീതിയിൽ തേയ്മാനം വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ബ്രേക്ക് പിടിക്കുമ്പോൾ ആ വീല് ഇതുമ്മേ കറക്റ്റ് അലൈൻമെൻറ്റിൽ അല്ലാത്തത് കൊണ്ടാണ് ആ ടൈറ്റ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കിടന്ന് ഓടി നമുക്ക് ആ ലൈനറും കംപ്ലൈൻറ്റ് വന്നു പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഷാഫ്റ്റ് ബെയറിങ് മാറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഗിയർ ബോക്സ് ഫുള്ളായിട്ട് അഴിച്ചാലാണ് നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്നാണ് അതിൻ്റെ ബെയറിങ് മാറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ അതഴിച്ച് എന്തെങ്കിലും മാറണം, അതല്ലാണ്ട് വണ്ടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോഴത്തെ വണ്ടിയുടെ അവസ്ഥ. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ നമുക്ക് ബാക്കിലത്തെ ബ്രേക്ക് ലൈനറും കൂടി നമുക്ക് മാറ്റിയിടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ രീതിയിൽ കിടന്ന് ഓടിയത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഹബിനകത്ത് ചെറിയൊരു അലൈൻമെൻറ്റ് വേരിയേഷൻ വന്നിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സെറ്റ് ചെയ്താലും ചെറിയൊരു ചതവ് കാണിക്കും എന്തേലും കേട്ടോ. പിന്നെ ഈ ഹബിൻ്റെ ഈ ഭാഗത്ത് കണ്ടോ അലൈൻമെൻറ്റ് മാറി കിടന്ന് ഓടിയത് കൊണ്ട് തന്നെ ഈ ഭാഗമൊക്കെ ശരിക്കും അവിടെ ടച്ചായിട്ട് ഉരുകിയ ഒരു അവസ്ഥയിലാണ് ഉണ്ട്. കുറച്ചും കൂടി ഓടിയെങ്കിൽ ഒരു പക്ഷേ ഈ ഹബ് അതിനകത്ത് ഉരുകി പിടിച്ച് വണ്ടി ലോക്കായി നിൽക്കുമായിരുന്നു. ആ ഒരു അവസ്ഥയിലാണ് ഓടിക്കൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഹബിനും ചെറിയൊരു തേയ്മാനമുണ്ട്. അപ്പോൾ ജസ്റ്റ് ഹബ്ബ് ഒന്നങ്ങോട്ട് പോളിഷ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് ആ ബെയറിങ്ങും മാറ്റി ബാക്കിലെ ബ്രേക്ക് ഷൂ മാറ്റി നമുക്ക് റീസെറ്റ് ആക്കാം കേട്ടോ. പിന്നെ അതുപോലെ നമുക്ക് അതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. ഒന്ന് ക്ലീൻ ആക്കിയിടാന്നുള്ളൂ. പിന്നെ അതേപോലെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്തേ ക്ലച്ച് ഭാഗം നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഈ ഭാഗത്ത് നോക്കുമ്പോൾ അതിൻ്റെ ക്രാങ്കിൻ്റെ ഓയിൽ സീൽ പോയിട്ട് ഇവിടെ മൊത്തം ഓയിൽ ലീക്കേജ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഓയിൽ സീൽ കൈയോടെ മാറ്റിയിടാം. അതേപോലെ ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ നമ്മൾ നോക്കിയായിരുന്നു. ബെൽറ്റോ കമ്പനി ബെൽറ്റ് തന്നെ കിടക്കണം, വേറെ പ്രോബ്ലം ഒന്നുമില്ല, പൊട്ടലോ കാര്യങ്ങളൊന്നുമില്ല. ബെൻഡെക്സിൻ്റെ ഭാഗമായാലും നമ്മൾ ചെക്ക് ചെയ്ത നല്ലൊരു വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. Variator body, boss type roller അതൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ. ക്ലച്ച് യൂണിറ്റും വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ ക്ലച്ചിനകത്ത് നമുക്ക് ആ ജസ്റ്റ് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കുക, ഓയിൽ സീൽ മാറ്റാത്ത കേസാണ് ക്ലച്ചിൻ്റെ ഭാഗത്തുള്ളൂ. പിന്നെ ഗിയർ ബോക്സിലാണ് നമുക്ക് അഴിച്ച് റിപ്പയറിംഗ് ആയിട്ട് വേണ്ടി വരുന്ന പാർട്സ് കേട്ടോ. എയർ ഫിൽറ്റർ നമ്മൾ ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമില്ല. ആക്സിലേറ്ററിൻ്റെ കേബിൾ, ചോക്കിൻ്റെ കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വേറെ കുഴപ്പമൊന്നുമില്ല, ക്ലിയറാണ്. പിന്നെ നമുക്കൊന്ന് വാട്ടർ സർവീസ് ഈ രീതിയിൽ തന്നെ ഒന്ന് ഓപ്പണായിട്ട് കഴുകിയാൽ നല്ലതാണ്. കാരണം എഞ്ചിൻ റൂമിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയുള്ള അഴുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വേണമെങ്കിൽ നമുക്ക് ഈ രീതിയിൽ തന്നെ ബോഡി ഇപ്പോൾ നമ്മൾ അഴിച്ചേക്കാമല്ലോ. അപ്പോൾ ഇതേപോലെ തന്നെ കൊണ്ടുപോയിട്ട് ബോഡി കയറ്റുന്നേക്കാളും ഫുള്ളായിട്ടൊന്ന് വാട്ടർ സർവീസ് ചെയ്തെടുക്കുകയാണെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൈയോടെ നമുക്ക് പെയിൻറ്റ് ടച്ച് ചെയ്ത് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റും. നേരെ മറിച്ച് നമ്മൾ ബോഡി ഫുൾ സെറ്റ് ചെയ്തിട്ട് വാഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പുറമേത്തെ ചെളിയൊക്കെ ക്ലിയർ ആവും, പക്ഷേ ഉള്ളിലത്തെ അവസ്ഥ ഇങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. പക്ഷേ അതിൻ്റെ പ്രോബ്ലം എന്താ വെച്ചാൽ ബോഡി വാഷിങ് 150 രൂപയാണെങ്കിൽ ഓപ്പണായിട്ട് അഴിച്ച് കഴുകി ഇതേപോലെ ഡീറ്റെയിൽ ആയിട്ട് കഴുകി വരുമ്പോൾ 300 രൂപയാണ് നമുക്ക് അതിൻ്റെ ചാർജ് വരാം കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി, നമുക്ക് ആ രീതി എങ്ങനെ വേണ്ടതെന്ന് വെച്ചാൽ ആ രീതിയിൽ നമുക്ക് ചെയ്യാം.
പിന്നെ അതിൻ്റെ ഈ സൈഡിലെ പാനലൊക്കെ ഓൾറെഡി പൊട്ടിയിരിക്കുന്നുണ്ട്. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്ക് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുള്ളൂ. നമുക്ക് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. മീറ്റർ കേബിൾ ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്, വർക്കിംഗ് അല്ലല്ലോ, അത് കട്ട് ചെയ്തിട്ടാണ്. അപ്പോൾ ബ്രേക്ക് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ബ്രേക്കിൻ്റെ കേബിളുകളായാലും ഒരു കേബിൾ ചെറിയൊരു ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൈയോടെ നമുക്ക് ഒരു അല്പം ഓയിലൊക്കെ കൊടുത്ത് നമുക്ക് റീസെറ്റ് ആക്കി എടുക്കാം നമുക്ക് കേട്ടോ. പിന്നെ അതുപോലെ നമ്മളതിൻ്റെ ബാറ്ററി ഒന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. 2022 മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് നിലവിൽ വണ്ടി ഇരിക്കുന്നത് കേട്ടോ. 5 ആമ്പിയറിൻ്റെ ബാറ്ററിയാണ്. ഞാനതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ 12.5 വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കി, കറക്റ്റ് സ്റ്റാറ്റസ് ബാറ്ററിയുടെ കണ്ടീഷൻ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ട് കാണിക്കുന്നുണ്ട്. 2022 ബാറ്ററി. 2022 എന്ന് പറയുമ്പോൾ വാറണ്ടി പീരീഡ് കഴിഞ്ഞേക്കണ ബാറ്ററിയാണ്. പക്ഷേ നമുക്ക് ഇപ്പോൾ തൽക്കാലം ഒന്നും ചെയ്യേണ്ട, പരമാവധി ഓടട്ടെ. ഓടിയതിന് ശേഷം എന്തെങ്കിലും കംപ്ലൈൻറ്റ് കാണിക്കുന്ന സമയത്ത് സെൽഫിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ടാണ് ഫസ്റ്റ് കാണിക്കുള്ളൂ. ആ കാണിക്കുന്ന സമയത്ത് നമുക്ക് ബാറ്ററി മാറ്റി വെക്കേണ്ടതായിട്ട് വരും കേട്ടോ. മീറ്ററും ഈ പറഞ്ഞ രീതിയിലുള്ള മീറ്റർ ചെറിയൊരു ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കേബിൾ ഇട്ടതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് കാര്യമില്ല. ആക്സിലേറ്റർ കേബിള് വലിയ പഴക്കമായിട്ടില്ല, പക്ഷേ അതുപോലെ നമുക്ക് ഇനി ഉപയോഗിക്കാണ്ടിരുന്നതിൻ്റെ ആണെന്ന് തോന്നുന്നു ചെറിയൊരു ടൈറ്റ് കാണിക്കുന്നുണ്ട്. പിന്നെ സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് ഇവിടെ വരുന്ന ഭാഗമാണ്, സ്പോഞ്ച് പോലത്തെ മറ്റേ ഫോം ടൈപ്പാണ്, അതൊന്ന് മാറ്റിയിട്ടേക്കാം കേട്ടോ. എൻജിൻ ഓയിൽ ചെക്കപ്പാണ് പറഞ്ഞിരുന്നത്. നമ്മൾ നോക്കണ സമയത്ത് ഓയിൽ അങ്ങനെ ലെവൽ കുറവോ കാര്യങ്ങളൊന്നുമില്ല, കളറും കാര്യമായിട്ട് വ്യത്യാസം തോന്നണില്ല കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ കൃത്യമായിട്ട് സർവീസ് ചെയ്ത് പോണ വണ്ടിയുടെ ആണെങ്കിൽ 3000 കിലോമീറ്റർ ഒന്നും ഓടിയാലും ഓയിലിൻ്റെ കളറിൽ വലിയ വേരിയേഷൻ വരില്ല. ഈ കളർ ചേഞ്ച് വന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ അഴുക്കാകുമ്പോഴാണ് കളർ ചേഞ്ച് വരിക, കറുത്ത കളറിലേക്കൊക്കെ വരാം. അപ്പോൾ കൃത്യമായിട്ട് ചെയ്ത് പോണ വണ്ടികളിൽ കളർ ചേഞ്ചിൽ അങ്ങനെ വേരിയേഷൻസ് വരാറില്ല. ഇത് കിലോമീറ്ററിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ 3000 കിലോമീറ്റർ ആയിട്ടുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, മാറ്റി കളയാം കേട്ടോ. പിന്നെ അതേപോലെ വേറെ എന്തൊരു കേസും പറയാൻ വിട്ടുപോയല്ലോ. ഇവിടുത്തെ ഈ സ്വിച്ചുകൾ വരുന്നിടത്തുള്ള പാനൽ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് ആയിട്ട് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടോ എന്ന് നോക്കട്ടെ. ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പാനൽ മാത്രമായിട്ട് നമുക്ക് കിട്ടും. അതിനകത്തൊരു സ്വിച്ച് ലൂസ് കോണ്ടാക്ട് ഉണ്ട്. അപ്പോൾ അതും കൂടി മാറ്റി നമുക്ക് ക്ലിയർ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് ചെയ്യേണ്ടി വരുന്ന വർക്ക്. സാധാരണ ജനറൽ സർവീസാണ് നമുക്ക് ഉണ്ടായുള്ളൂ. പക്ഷേ അതിനകത്ത് ഈ ഗിയർ ബോക്സിൽ ഇത് വന്നത് കൊണ്ട് തന്നെ നമുക്ക് ആ എമൗണ്ട് ആ തനിക്ക് എമൗണ്ടിൽ വ്യത്യാസം വരും. ഇതിപ്പോൾ ഗിയർ ബോക്സ് അഴിക്കുമ്പോൾ നമുക്ക് ചുരുങ്ങിയത് നമുക്കൊരു 1000 രൂപ നമുക്ക് ഗിയർ ബോക്സിൻ്റെ വരുന്നുണ്ട്. പിന്നെ ബ്രേക്ക് ലൈനർ നമുക്ക് കൂട്ടത്തിൽ കൂടെ മാറ്റേണ്ടി വരുന്നുണ്ട്, ഹബ്ബും പോളിഷ് ചെയ്യേണ്ടി വരുന്നുണ്ട്. ഇത്രയും കേസാണ് നമുക്ക് മെയിനായിട്ട് ചെയ്യേണ്ടി വരുന്ന വർക്ക് കേട്ടോ. അത് നമുക്ക് അഡീഷണൽ വന്നേക്കണ വർക്കാണ്. അതും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് പറയാം. അതേപോലെ തന്നെ വാട്ടർ സർവീസ് ഞാൻ ഓപ്പണായിട്ടാണ് പെടുത്തണേ. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി, വേണ്ടി നമുക്ക് ഒഴിവാക്കാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടുക, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് നോക്കാം, അതിനകത്ത് ഏതെങ്കിലും ഒഴിവാക്കേണ്ടി നോക്കിയിട്ട് പറഞ്ഞോ. ഗിയർ ബോക്സിൻ്റെ ഭാഗം നമുക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ, കാരണം വണ്ടി ഓടിക്കാൻ പറ്റില്ലേ. ഓക്കെ.